മേടത്തിൽ നിന്നും ഇടവത്തിലേക്ക് മെയ് 1-ാം തീയതി നടക്കുന്ന വ്യാഴമാറ്റം ചിങ്ങം രാശിക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് നോക്കാം. ഇടവത്തിൽ വരുന്ന വ്യാഴം പണവും ഐശ്വര്യവും ധാരാളം കൊടുക്കുന്നതാണ്. നിങ്ങളുടെ സ്വന്തം ജാതകത്തിൽ വ്യാഴദശ നടക്കുന്നുണ്ട് എന്ന് കണക്കിലെടുത്ത് വേണം ഇത് മുഴുവനായും വിലയിരുത്തുവാൻ. വ്യാഴം ഉച്ചമാണോ നീചമാണോ രാജയോഗമാണോ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ ഫലങ്ങൾ ലഭിക്കുന്നത്. ചിങ്ങം രാശിയെ പറ്റി നോക്കുമ്പോൾ തൊഴിൽ സ്ഥാനമായ 10-ാം ഇടത്തിലേക്കാണ് വ്യാഴമാറ്റം നടക്കുന്നത്. 10-ൽ വ്യാഴം വന്നാൽ പദവി മാറ്റം വരും എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന ജോലി, വ്യാപാരം, ഉദ്യോഗം, പദവി എന്നിവയിൽ മാറ്റം വരും. അത് മേലെ പോകുന്നതും താഴെ വരുന്നതും ജാതകദശാബുദ്ധിക്കനുസരിച്ചുള്ള ഫലമാണ് കൊടുക്കുക. വ്യാഴത്തിൻ്റെ നോട്ടം കിട്ടുന്ന 2, 4, 6 ഭാവങ്ങൾ നിങ്ങൾക്ക് എന്ത് ഫലങ്ങൾ നൽകുന്നു എന്ന് നോക്കിയാൽ രണ്ടാമിടത്തിൽ കേതുവാണ് നിൽക്കുന്നത്. അപ്പോൾ ഫാമിലി, ഹെൽത്ത് ഈ രണ്ട് സ്ഥാനങ്ങളിലും വളരെ ഡിസ്റ്റർബൻസ് വന്നുകൊണ്ടേയിരിക്കും. അതെല്ലാം ഒരു ന്യൂട്രലൈസ് ചെയ്യാൻ രണ്ടിലെ വ്യാഴത്തിൻ്റെ നോട്ടം നിങ്ങൾക്ക് സഹായിക്കും. പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള എഫേർട്ട് എടുക്കാനുള്ള മെൻറ്റാലിറ്റി കൂടും. ഇനി നാലാമിടത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ബലം കുടുംബത്തിലെ പ്രശ്നങ്ങൾ, വാഹനം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ, ഇതിനെല്ലാം ഒരു പരിഹാരം കാണുവാൻ സാധിക്കും. അതിനുവേണ്ടിയുള്ള ലോൺ, ധനസഹായം എന്നിവ പോലെയുള്ള കാര്യങ്ങൾ നടക്കും. കുടുംബത്തിൽ മാതൃസ്ഥാനത്തിലുള്ളവരുടെ രോഗങ്ങൾക്ക് കുറവുണ്ടാകും. ചികിത്സകൾക്കെല്ലാം ഫലമുണ്ടാകും. അടുത്തത് ആറാമിടത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ഫലങ്ങൾ നോക്കുമ്പോൾ രോഗം, കടം, ശത്രുക്കൾ സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരവും സമാധാനവും ഉണ്ടാകും. നിങ്ങളുടെ ഹെൽത്ത് ഇഷ്യൂസിനുള്ള പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് കിട്ടും. നിറയെ കടമുള്ളവർക്ക് ഒരു കമ്മിറ്റ്മെൻറ്റ് മീറ്റ് ചെയ്യാനുള്ള സോൾവിങ് മെത്തേഡും കിട്ടും. ഓവറോളായി നോക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പ്രോബ്ലം സോൾവിങ് മെത്തേഡ്സ് ക്രിയേറ്റ് ചെയ്യാനുള്ള വഴികൾ തെളിഞ്ഞു കിട്ടും. പ്രശ്നങ്ങൾക്കെല്ലാം 100% പരിഹാരം ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ ഇല്ല, 50% ഉണ്ടാകും. ബാലൻസ് 50 അനുഭവങ്ങളെല്ലാം ജീവിത പാഠങ്ങളാക്കി മാറ്റിത്തരും. കുറേ നന്മകൾ ലഭിച്ചില്ലെങ്കിൽ കൂടി തിന്മകളിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള മനോബലം ഉണ്ടാകും. സോ നിങ്ങൾ ചെയ്യുന്ന തൊഴിൽ, ജോലി, ഇൻവെസ്റ്റ്മെൻറ്റ്, അധികാരം ഇതിലെല്ലാം കുറച്ച് ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളെ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. വ്യാഴം ഒരാളുടെ ജാതകത്തിൽ നല്ല സ്ഥാനത്തിൽ നിന്നാൽ അയാളെ കോടീശ്വരനാക്കി മാറ്റും. അതുപോലെ തന്നെ പാപഗ്രഹങ്ങളുടെ കൂടെ നിന്നാൽ എല്ലാ പണവും സ്വത്തുക്കളും നഷ്ടപ്പെടുകയും എടുക്കുന്ന കാര്യങ്ങളെല്ലാം പരാജയപ്പെടുകയും ചെയ്യും. വ്യാഴം എപ്പോഴും നല്ലത് ചെയ്യുന്ന ഗ്രഹമാണ്. കല്യാണം നടക്കും, പൊരുളാധാരം വർദ്ധിക്കും, ജോലി, തൊഴിൽ എന്നിവയിൽ മാറ്റം തരും. മനസ്സിലെ ചിന്തകളെ നല്ല രീതിയിലാക്കുവാനും സഹായിക്കും. ചില സമയങ്ങൾ നടക്കുന്ന ചില വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ വ്യാഴം നമുക്കൊരു ജീവിതപാഠം പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ വർഷത്തെ വ്യാഴമാറ്റം എല്ലാവർക്കും നല്ലത് നടക്കുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.